ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാം ദിന മൊഴിയെടുപ്പ് പൂർത്തിയായി. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ ദേവസ്വം വിജിലൻസ് വിശദമായി മൊഴിയെടുത്തു. തന്നെ പ്രതിക്കൂട്ടിൽ ആക്കിയെന്ന് കരുതുന്നില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയെടുപ്പ് പൂർത്തിയായതിനു ശേഷം പ്രതികരിച്ചു.
ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏഴു മണിക്കൂർ നീണ്ട വിശദമായ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പിന് പിന്നാലെയാണ് ഇന്ന് മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പ് തുടർന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ദേവസ്വം വിജിലൻസ് പ്രധാനമായും ഇന്ന് ചോദിച്ചറിഞ്ഞത്. സ്പോൺസർഷിപ്പിൽ എങ്ങനെയാണ് എത്തിയത്, ഇതിനായുള്ള പണപ്പിരിവ് നടത്തിയോ തുടങ്ങിയ കാര്യങ്ങളിലാണ് മൊഴിയിൽ രേഖപ്പെടുത്തിയത്. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. തന്നെ പ്രതിക്കൂട്ടിലാക്കിയെന്ന് കരുതാനാകില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു.
എന്നെ പ്രതിക്കൂട്ടിലാക്കിയെന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാര്യം സത്യം തെളിയുമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ.
തന്റെ കൈവശം ചെമ്പ് തകിടാണെന്ന് ഇന്നലെ നടന്ന ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞത്. പണസമ്പാദനം നടത്തിയിട്ടില്ല, ഉദ്യോഗസ്ഥർ രേഖാമൂലമാണ് ചെമ്പ് തകിട് നൽകിയത്. ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ തനിക്ക് പങ്കില്ല. തന്റെയും മറ്റു സ്പോൺസർമാരുടെയും പണം കൊണ്ടാണ് പാളികളിൽ സ്വർണം പൂശിയത്. സുഹൃത്തായ വാസുദേവന് കൈമാറിയ പീഠമാണ് കാണാതായത്. പരാതി ഉന്നയിച്ചതിന് ശേഷമാണ് തിരിച്ചു കൊണ്ടുവച്ചതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിജിലൻസിന് ഇന്നലെ മൊഴി നൽകിയത്. ജനം, തിരുവനന്തപുരം.